നമ്മൾ കൊല്ലത്തേക്ക് പോകുന്നു വീണ്ടും. കൊല്ലത്ത് പൊട്ടിക്കിടന്ന വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥിക്കും വീട്ടമ്മയ്ക്കും പരിക്ക്. ആയൂർ ഇളമാട് കൊല്ലോണം സ്വദേശിയായ പതിനൊന്നുകാരൻ നിസ്വാൻ, രക്ഷിക്കാൻ ശ്രമിച്ച നിസ്വാന്റെ ബന്ധുവായ കാതിരി എന്നിവർക്കാണ് പരിക്കേറ്റത്. KSEB ഉദ്യോഗസ്ഥരെത്തി സ്ഥലത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു.
ഈ കൊച്ചുങ്ങൾ ഇങ്ങനെ ഓടിപ്പോയി തിരിച്ച് ഒരു രണ്ട് മിനിറ്റ് ആയപ്പോൾ ഒരു നിലവിളി കേട്ടപ്പോൾ ബാക്കി മൂന്ന് കൊച്ചുങ്ങൾ കിടന്ന് നിലവിളിക്കുന്നു. അങ്ങനെ ആളൊക്കെ കൂടി ഓടി എല്ലാവരും കൂടെ ഓടി വന്നപ്പോഴത്തേന് ഈ പോസ്റ്റിന്റെ ആ കുഴിയിൽ കിടക്കുക ആ കൊച്ചു മലന്ന് കിടക്കുന്നു. കമ്പി രണ്ടും കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കുക, രണ്ട് കയ്യിലും കമ്പി ഇരിക്കുക.
വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. ദിലീപ് ദേവസ്യ, പെട്ടെന്ന് കൊല്ലമെന്ന് കേൾക്കുമ്പോൾ തേവലക്കരയും മിഥുനും ഒക്കെ ഓർമ്മയിലേക്ക് വരും. ഈ അപകടം ഉണ്ടായത് എങ്ങനെയാണ്? ഈ രീതിയിൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ പരിശോധന ഉണ്ടാകുമെന്നാണല്ലോ അന്ന് വൈദ്യുതി മന്ത്രി അടക്കം വ്യക്തമാക്കിയത്.
Sujaya, മിഥുന്റെ മരണത്തിന്റെ ഞെട്ടലും ആ വിഷമവും മാറുന്നതിന് തൊട്ടു മുൻപെയാണ് ഇപ്പോൾ മറ്റൊരു അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് ഇപ്പോൾ ആ പതിനൊന്ന് വയസ്സുകാരനായ നിസ്വാൻ രക്ഷപ്പെടുകയും ചെയ്തത്. ഇന്ന് വൈകിട്ട് മൂന്നരയോട് കൂടിയാണ് ഈ കൊല്ലോണത്ത്, അതായത് ഇളമാട് കൊല്ലോണത്ത് കുട്ടികൾ കളിക്കാൻ പോകുന്നതിനിടെ ഈ വയലിലൂടെ കുട്ടികൾ കളിക്കാൻ, നിസ്വാനും ഒപ്പം മറ്റു കുട്ടികളും കളിക്കാൻ പോകുകയായിരുന്നു. ഇതുവഴി ആ പോകുന്നതിനിടയിലാണ് വൈ പൊട്ടി വീണ വൈദ്യുതി ലൈനിലേക്ക് ഈ കുട്ടി ചവിട്ടുകയും ഒപ്പം തെറിച്ച് വീഴുകയും ചെയ്ത്. വീണതും ഈ ലൈനിന്റെ മുകളിലേക്ക് തന്നെയാണ്. അപ്പോഴേക്കും മറ്റു കുട്ടികൾ ബഹളം വെച്ചതോടുകൂടി തന്നെയാണ് ഈ കാതിരി എന്ന് പറയുന്ന നിസ്വാന്റെ ബന്ധു ഓടിയെത്തുകയും ഒരു ഉണക്ക മട്ടലെടുത്ത് കുട്ടിയെ മാറ്റുകയും ചെയ്തത്. ഉടൻ തന്നെ ഇവരെ രണ്ടുപേരെയും, അതപ്പോൾ ഈ സമയത്ത് കാതിരിക്കും പരിക്കേൽക്കുകയും ചെയ്തു. ഇവർ രണ്ടുപേരെയും നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു. കാതിരി ആയൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും ഒപ്പം ഈ നിസ്വാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോകുകയും ചെയ്തിട്ടുണ്ട്. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ആ K S C B K S E B ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ വൈദ്യുതി ബന്ധം വൈദ്യുതി ലൈൻ പൊട്ടി വീണതെന്നുള്ള കാര്യങ്ങളെ കുറിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പക്ഷേ ഈ കുട്ടികൾ കളിക്കുന്ന ഈ ഭാഗത്ത് വയലിലേക്കായിരുന്നു ഇന്ന് വൈകുന്നേരം മൂന്നരയോട് കൂടി ഇത്തരത്തിലുള്ള വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയും ഒപ്പം ഈ കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കുട്ടിയുടെ വയറ്റിലാണ് ഈ വൈദ്യുതി ലൈൻ തറച്ചു നിൽക്കുകയും അവിടെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ആ കുട്ടി നുരയും
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. KSEB ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഇതുപോലെ അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ ഒക്കെ ലൈനുകൾ പൊട്ടിക്കിടക്കുന്നതോ പൊട്ടാനായി അയഞ്ഞു കിടക്കുന്നതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഗോ.